Hi hello, welcome back to ABF Vlogs. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നിട്ട് രണ്ട് ടോപ്പിൻ്റെ റിവ്യൂ ആണ് പറയാൻ വേണ്ടി പോകുന്നത്, ഷോർട്ട് ടോപ്പിൻ്റെ. അപ്പോൾ രണ്ടും ടൈഗർ പ്രിൻറ്റിൽ വരുന്ന ടോപ്പാണ്. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാണ് കേട്ടോ. ഇത് വന്നിട്ട് ജസ്റ്റ് സ്കേർട്ടിൻ്റെ കൂടെ ജീൻസിൻ്റെ കൂടെ, അത് നമ്മുടെ ഇഷ്ടം എങ്ങനെ യൂസ് ചെയ്യണമെന്ന്. അപ്പോൾ ഇതാണ് വരുന്നത്. വേറെ ഒന്നുമില്ല, ജസ്റ്റ് വെറും ഒരു ടോപ്പ്. 3/4 സ്ലീവാണ് വരുന്നത്, റൗണ്ട് നെക്കാണ് വരുന്നത്, ഫ്രണ്ടും ബാക്കും സെയിം ആണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഒരു സ്റ്റിക്കർ ഉള്ളത് കൊണ്ട് നമുക്കിത് ബാക്കാണെന്ന് വിചാരിക്കാം. അപ്പോൾ 3/4 സ്ലീവിലാണ് വരുന്നത്. വേറെ ഒന്നും തന്നെ ഇല്ല, പോളിസ്റ്റർ ആണ് മെറ്റീരിയൽ. ക്രേപ്പ് എന്ന് അവർ പറയേണ്ടത്, ക്രേപ്പ് മെറ്റീരിയൽ, നല്ല അത്യാവശ്യം നല്ല ചൂടെടുക്കുന്ന മെറ്റീരിയലാണ്. ഇതിനകത്ത് വേറെ ഒന്നും തന്നെ പറയാൻ വേണ്ടിയിട്ടില്ല. പിന്നെ ഇടുമ്പത്തേനും ഒരു സൂപ്പർ കംഫർട്ടബിൾ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, അത്രയ്ക്ക് അങ്ങോട്ട് എനിക്ക് പേഴ്സണലി അത്രയ്ക്ക് അങ്ങോട്ട് കംഫർട്ട് അല്ല. നമുക്ക് കൈയൊക്കെ ഇങ്ങനെ പൊക്കുമ്പത്തേനും അവിടെ അവിടെ അങ്ങനെ ഒരു വലിച്ചൽ എന്ന് വെച്ചാൽ ഒരു ഷേപ്പ് ഇല്ലായ്മ എനിക്ക് ഫീൽ ചെയ്തു. അതല്ലാണ്ട് ഈ രൂപയ്ക്ക് ഇത് വർത്താണ്. ഇത് ഞാൻ മേടിച്ചത് 97 രൂപയ്ക്കാണ് കേട്ടോ. 120 സംതിങ് എന്തോ ആണ് ഇതിൻ്റെ റേറ്റ്. ഞാനിവിടെ കൊടുത്തേക്കാം. അപ്പോൾ നമ്മൾ ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്യുമ്പോഴത്തേനും എമൗണ്ട് കുറയും. അപ്പോൾ അങ്ങനെ ഞാനിത് 97 രൂപയ്ക്കാണ് വാങ്ങിച്ചത്. 97 രൂപയ്ക്ക് അടിപൊളിയാണ്. ഇപ്പോൾ കോളേജിൽ പോകുന്നവർക്കോ അല്ലെങ്കിൽ ഓഫീസിൽ പോകുന്നവർക്കൊക്കെ ഡെയിലി യൂസിന് പറ്റിയ ഒരു ഡ്രസ്സാണ്. കാരണം ഇത് പെട്ടെന്ന് ചീത്തായി പോകില്ല, ഇതിന് മെറ്റീരിയൽ അങ്ങനെയാണ്. ഓക്കെ, സെക്കൻഡ് വന്നിട്ട് നമുക്ക് ഒരു ഷർട്ട് ടൈപ്പ് വരുന്ന ഡ്രസ്സാണ്. ഇതിന് അത്യാവശ്യം ലെങ്ത്, അത്യാവശ്യം മീൻസ് നമ്മുടെ മുട്ടിന് മുകളിൽ കിടക്കും ഇത് വന്നിട്ട്. ഇതിൻ്റെ സ്ലീവും വരുന്നത് ഫുൾ സ്ലീവാണ്. സ്ലീവിൻ്റെ എൻഡിൽ ഒരു എലാസ്റ്റിക് ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഇടുപ്പിൻ്റെ അവിടെ കെട്ടാൻ വേണ്ടിയിട്ടൊരു ടൈയും കൂടി ഉണ്ട് കേട്ടോ. ഒരു ടൈയും കൂടി ഉണ്ട്. ഇത് നല്ല കംഫർട്ടാണ് ഇടാൻ വേണ്ടിയിട്ട്. തനി ഷർട്ട്, ഇതിപ്പോൾ നമുക്കൊരു കോട്ട് പോലെയോ അല്ലെങ്കിൽ ഒരു ഷ്രഗ് പോലെ അടിയിൽ ഇന്നറൊക്കെ ഇട്ടിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി, നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ ഇഷ്ടം പോലെ ടൈപ്പിൽ നമുക്കിത് സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അടിപൊളി ഡ്രസ്സാണ്. ഇതിൻ്റെ റേറ്റ് 150 ബിലോ ആണ്. ഇതിൻ്റെ റേറ്റ് ഞാനിവിടെ കൊടുത്തേക്കാം, പിക്ചർ ഞാനിവിടെ കൊടുത്തേക്കാം. അത്യാവശ്യം നല്ല ഇതാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട് ക്രേപ്പാണ്, നല്ല ചൂടെടുക്കുന്ന മെറ്റീരിയലാണ്. ഡെയിലി യൂസിനും പറ്റിയ മെറ്റീരിയലാണ്. കാരണം പെട്ടെന്ന് ചീത്തായി പോവുക, കളർ ഫെയ്ഡ് ആവുക, അങ്ങനെ യാതൊരുവിധ കംപ്ലൈൻറ്റും വരാത്ത ടൈപ്പ് ഓഫ് മെറ്റീരിയലാണ്. അപ്പോൾ ഷർട്ട് ടൈപ്പാണ്, രണ്ട് സ്റ്റിച്ചാണ് കേട്ടോ ഇതിന് വരുന്നത്. ഇതിന് നമുക്ക് ഇവിടെ ടൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ചെറിയൊരു ഇതും കൂടെ ഉണ്ട്. ഓക്കെ, അതല്ലാണ്ട് നോക്കുമ്പോഴത്തേനും അടിപൊളി ഡ്രസ്സാണ്. നമുക്ക് ഈ രൂപയ്ക്ക് വർത്തായിട്ടുള്ള ഒരു ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഞാൻ meesho മേടിച്ചിട്ടുള്ളതാണ്. ലിങ്ക് അല്ലെങ്കിൽ കോഡ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.